നിനക്ക് കഴുതയുടെ ബുദ്ധിയല്ലേ, ഒന്ന് പോടാ കഴുതേ തുടങ്ങി മണ്ടൻ പ്രയോഗങ്ങളെ കഴുതയോട് ഉപമിക്കുന്ന രീതി നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മളിപ്പോഴും കരുതുന്നത് കഴുത തീരെ ബുദ്ധിയില്ലാത്ത മൃഗമാണെന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കഴുതകൾ കുതിരയുടെ വർഗത്തിലുള്ളവരാണ്. അതുകൊണ്ട് കുതിരയുടെ അത്ര തന്നെ ബുദ്ധി കഴുതയ്ക്കുമുണ്ട്. വളർത്തുമൃഗമായ കഴുതയെ ഭാരം വഹിക്കാനായി മനുഷ്യൻ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നു. പ്രതികരണം ഒട്ടുമില്ലാതെ ഭാരം ചുമക്കുന്നതിനാൽ കഴുത എന്ന വാക്ക് ബുദ്ധിയില്ലാത്തവൻ എന്നതിന് സമമായി ഉപയോഗിക്കുകയായിരുന്നു. നൂറ്റി അറുപത് ഏഴിൽ റോമൻ ദാർശനികനായിരുന്ന അപ്പൂലിയസിന്റെ the golden as എന്ന കൃതിയിലും ഈസോപ്പ് കഥകളിലും കഴുതയെ ബുദ്ധിയില്ലാത്ത മൃഗമായി ചിത്രീകരിക്കുന്നത്. Shakespeare ആസ് അഥവാ കഴുത എന്ന വാക്ക് ബുദ്ധിയില്ലായ്മയുടെയും വിഡ്ഢിത്തത്തിന്റെയും പര്യായമായി തന്റെ കൃതിയിൽ പകർത്തിയപ്പോൾ കഴുതകൾ വിവരമില്ലായ്മയുടെ പട്ടികയിലേക്ക് പൂർണ്ണമായും തള്ളപ്പെട്ടു. കഴുതക്കും കുതിരക്കും കൂടി ജനിക്കുന്ന കോവർ കഴുതകളെ പമ്പര വിഡ്ഢിയായിട്ടാണ് മനുഷ്യർ കരുതുന്നത്. പക്ഷെ ശാസ്ത്രീയമായ പഠനങ്ങൾ കഴുതക്കും കോവർ കഴുതക്കും കുതിരയോളം തന്നെ ബുദ്ധിയുണ്ടെന്നാണ് തെളിയിക്കുന്നത്.